ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിന് ഇതുവരെയും എന്തായിരുന്നു ഭയം? അത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനി അത് ഇരട്ടിയാകുകയുള്ളൂ. ട്രംപ് പണി തുടങ്ങി. ട്രംപ് അധികാരത്തിൽ കയറുന്നതിന് മുമ്പേ തന്നെ പറഞ്ഞിരുന്നു, പണി വരുന്നുണ്ട്, പണി വരുന്നുണ്ട് എന്ന്. പണി വന്നപ്പോഴാണെങ്കിലോ ആരും ഒട്ടറിഞ്ഞതുമില്ല. ബന്ദികളെ മോചിപ്പിക്കുന്ന വിഷയത്തിൽ ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചാൽ അത്രയും നല്ലത്, അതല്ലെങ്കിൽ ആ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മരുന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിരുന്നു. പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ജനുവരി ഇരുപതാം തീയതിക്കകം എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നാണ് ട്രംപിന്റെ ഏറ്റവും പുതിയ ആവശ്യം. ചർച്ചകളെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഞാൻ വീണ്ടും ചുമതലയേൽക്കുമ്പോഴും അവർ തിരിച്ചെത്തിയിട്ടില്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുമെന്നാണ് ട്രംപ് ഇപ്പോൾ ഹമാസിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ട്രംപ് ശക്തമായ താക്കീതാണ് ഹമാസിന് നൽകിയത്. ബന്ദികളാക്കിയ അമേരിക്കക്കാരുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സംബന്ധിച്ച ചോദ്യത്തോടും ട്രംപ് ഇതേ പ്രതികരണം തന്നെയാണ് ആവർത്തിച്ചത്. സ്ഥിതിഗതികൾ സംഘർഷത്തിലേക്ക് നീങ്ങും, അത് ഹമാസിനോ മറ്റാർക്കെങ്കിലുമോ ഗുണകരമായിരിക്കില്ല. അതേപ്പറ്റി കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ നേരത്തെ തന്നെ അവർ തിരിച്ചെത്തേണ്ടതാണ്. ഇനിയും അധികകാലം അവർ ബന്ദികളായി തുടരില്ല. ഇസ്രയേലികൾ അടക്കം തന്റെ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. അമേരിക്കക്കാരും കൂട്ടത്തിലുണ്ട്. അവരുടെ മാതാപിതാക്കൾ തന്നെ ബന്ധപ്പെടുന്നുണ്ട്. അവരുടെ ശവശരീരമെങ്കിലും തിരിച്ചു കിട്ടുമോ എന്ന് ബന്ധുക്കൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. ചർച്ചകൾ തടസ്സപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ താൻ ചുമതലയേൽക്കുന്നതിനു മുമ്പ് കരാറുണ്ടായിട്ടില്ലെങ്കിൽ സ്ഥിതിഗതികൾ വഷളാകും. നെതന്യാഹു തിരിച്ചടിക്കുന്നത് പോലെ ആയിരിക്കില്ല ഡൊണാൾഡ് ട്രംപ് അങ്ങോട്ട് അടിക്കുന്നത് എന്നും ശക്തമായ രൂപത്തിലൊരു മുന്നറിയിപ്പാണ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി തെക്കൻ ഇസ്രായേൽ ആക്രമിച്ച് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. പലരെയും പിന്നീട് മോചിപ്പിച്ചു. അതിൽ വിദേശ പൗരന്മാരടക്കം നൂറോളം പേരെയാണ് ഇനിയും മോചിപ്പിക്കാൻ ബാക്കിയുള്ളത്. ഹമാസുകാർ ആയുധം വെച്ച് കീഴടങ്ങുകയും ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്താൽ തൊട്ടടുത്ത ദിവസം തന്നെ യുദ്ധം നിർത്തുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്.
ബന്ദികളെ മടക്കിക്കൊണ്ടുവരാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും അതുവരെ യുദ്ധം നിർത്തില്ലെന്നും അദ്ദേഹം ഗാസയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞിരുന്നു. ബന്ദികളെ കൈമാറിയാൽ ശേഷിക്കുന്ന ഹമാസുകാർക്ക് ജീവൻ നഷ്ടപ്പെടില്ലെന്നും മറിച്ച് അവരെ മുറിവേൽപ്പിക്കുന്നവരെ വേട്ടയാടുമെന്നും മുന്നറിയിപ്പും നെതന്യാഹു നൽകിയിരുന്നു. മാധ്യമ ശ്രമങ്ങൾ, മധ്യസ്ഥ ശ്രമങ്ങൾ, ഒരുപാട് യു എൻ അടക്കമുള്ള ഒരുപാട് സംഘടനകൾ, രാജ്യങ്ങളുടെ ഇടപെടലുകൾ, ഇതൊക്കെ ഇസ്രായേൽ പലസ്തീൻ തമ്മിലുള്ള യുദ്ധത്തിന് ഒരു വെടിനിർത്തൽ കരാർ എന്ന രൂപത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ബന്ദികളുടെ മോചനം വൈകുന്നതിൽ അതീവ രോഷാകുലരാണ് അമേരിക്കയും ഇസ്രായേലും. കാരണം ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും ഇതുവരെ യുദ്ധം അവസാനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അധികാരത്തിൽ കയറുന്നതിനു മുമ്പ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിനൊരു അറുതി വരുത്തുകയും ബന്ദികൾ അതാത് രാജ്യങ്ങളിൽ തിരിച്ചെത്തുകയും ചെയ്യണമെന്നതാണ് ട്രംപിന്റെ ആവശ്യം. പനാമ കനാലിനും ഗ്രീൻലാൻഡിനും മേലുള്ള സൈനിക ഇടപെടൽ തള്ളിക്കളയാൻ ഡൊണാൾഡ് ട്രംപ് ഇതുവരെ സമ്മതിച്ചിട്ടില്ല. ഇത് രണ്ടും അമേരിക്ക നിയന്ത്രിക്കണം എന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഞങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷയ്ക്ക് അവരെ ആവശ്യമുണ്ട് എന്നു മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാൻ പറ്റൂ എന്നാണ് നിയുക്ത യു എസ് പ്രസിഡന്റ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. സൈനിക നടപടികളൊന്നും പനാമയുടെയും ഗ്രീൻലാൻഡിന്റെയും മേൽ നടത്തില്ല എന്ന ഉറപ്പൊന്നും എനിക്കിപ്പോൾ തരാൻ കഴിയില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്നും ട്രംപ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കത്തില് യു എസ് ആണ് കനാലിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പൂർണ്ണ നിയന്ത്രണം പനാമയ്ക്ക് കൈമാറി. കനാലിൽ കൂടെയുള്ള യാത്രയ്ക്ക് പനാമ മേടിക്കുന്ന ഉയർന്ന ഫീസ് കുറയുന്നില്ലെങ്കിൽ കനാല് തിരികെ നൽകണം എന്ന് യു എസ് ആവശ്യപ്പെടണമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഈ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ചും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. യു എസിന് ശേഷം കനാലിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഭോക്തൃ രാജ്യമാണ് എന്നും അമേരിക്കയെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ദേശീയ സുരക്ഷയാണ് അമേരിക്ക കനാൽ നിയന്ത്രിക്കേണ്ടതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്നും ട്രംപ് പറഞ്ഞു. താൻ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ സമീപവാസത്തെ സമാധാനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കനാലിന്റെ പ്രശ്നവും അതുപോലെ ഇസ്രായേൽ ഹമാസ് തമ്മിലുള്ള യുദ്ധത്തിന്റെ പ്രശ്നവും താൻ ഉന്നയിക്കുന്നത് എന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ പനാമയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ ഭീഷണി തള്ളിക്കളഞ്ഞു. പനാമയുടെ പ്രസിഡന്റ് അതിന്റെ ഷിപ്പിംഗ് ചാർജുകൾ വർദ്ധിപ്പിച്ചിട്ടില്ലെന്നും ജലപാതയ്ക്ക് മേലുള്ള പരമാധികാരം ചർച്ച ചെയ്യാനാവില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. യു എസിലെ ഒരു പ്രധാന വ്യോമതാവളമാണ് ഗ്രീൻലാൻഡ്. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണ് ഇത്. വ്യാപാര പാതകൾക്കുള്ള ഒരു പ്രധാന സ്ഥലത്താണ്. അതുകൊണ്ട് റഷ്യയും ചൈനയും പോലെയുള്ള ആഗോള ശക്തികൾ ഇതിന്റെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഗ്രീൻലാൻഡ് തിരികെ വാങ്ങാനുള്ള ആശയം ട്രംപ് മുന്നോട്ട് വെച്ചു. എന്നാൽ ഡെൻമാർക്കിന്റെയും ഗ്രീൻലാൻഡിന്റെയും നേതൃത്വം അദ്ദേഹം ഓഫർ അദ്ദേഹത്തിന്റെ ഓഫർ തള്ളിക്കളഞ്ഞു.
അപ്പൊ ട്രംപ് ചില കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. ഹമാസിന്റെ എല്ലാ ശക്തി കേന്ദ്രങ്ങളെയും വളരെ കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് താൻ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ബന്ദികളെ മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ എല്ലാ നരകവും താൻ തകർക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ജനുവരി ഇരുപതാം തീയതിയാണ് ട്രംപ് ഹമാസിന് അവസാന തീയതിയായി നൽകിയിരിക്കുന്നത്. ആ ബന്ദികൾ തിരിച്ചെത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചർച്ചയെ വ്രണപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഞാൻ അധികാരത്തിലെത്തുമ്പോൾ നിങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന മുഴുവൻ ബന്ദികളും അതാത് രാജ്യങ്ങളിലേക്ക് എത്തി എത്തിച്ചേർന്നിരിക്കണം. അറബ് രാജ്യങ്ങൾ മുഴുവനും ഞാൻ തകർക്കുമല്ലെങ്കിൽ. ഫ്ലോറിഡയിലെ മാറേലാഗോയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു പൊട്ടിത്തെറിച്ച് ട്രംപ് ഇക്കാര്യം പറയുന്നത്. ട്രംപിന്റെ അന്ത്യശാസനം ഹമാസുകാർ ഭീതിയോടുകൂടിയാണ് കാണുന്നത്. അമേരിക്കൻ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളും ഹമാസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ മേഖലയിൽ നിന്നും മടങ്ങിയെത്തിയ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക പ്രതിനിധിയായ സ്റ്റീവൻ ചാൾസ് വിറ്റ്കോഫ് ആണ് അവർ അദ്ദേഹത്തിന്റെ വക്കീലാണ് എന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ജനുവരി ഇരുപതാം തീയതി ഹമാസിന് നിർണായകമാകും. ഹമാസിന് മുന്നറിയിപ്പ് നൽകിയത് ജനുവരി ഇരുപത് വരെ നിങ്ങൾക്ക് സമയമുണ്ടെന്നാണ്. ഇതൊരിക്കലും ആ സമയം തെറ്റിച്ചാൽ അത് ഹമാസിന് ഗുണകരമാകില്ല, അത് ആർക്കും നല്ലതല്ല എന്നും എല്ലാ നരകവും ഞാൻ തകർക്കുമെന്നും ഇനി ഞാനൊന്നും പറയില്ല എന്നും അത് സംഭവിക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ബന്ദികളെ വളരെ കാലം മുമ്പേ അവർ തിരികെ അയക്കേണ്ടതായിരുന്നു. ഒക്ടോബർ ഏഴിന്റെ ആക്രമണം ഒരിക്കലും ഇനി ഉണ്ടാകാൻ പാടില്ല, ആദ്യവും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ആളുകൾ അത് മറക്കാൻ ശ്രമിക്കുമ്പോൾ ബന്ദികളെ കയ്യിൽ വെച്ച് വീണ്ടും നിങ്ങൾ അവരെ അത് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കരുത് എന്നാണ് ട്രംപ് പറഞ്ഞത്. അവർ ഇനി ബന്ദികളല്ല. എന്നെ ഇസ്രായേലിൽ നിന്നുള്ള ആളുകളും മറ്റും വിളിക്കുന്നു, എന്നോട് അഭ്യർത്ഥിക്കുന്നു. അമേരിക്കയിൽ നിന്നുള്ള ആളുകളെ ബന്ദികളെന്ന് പറഞ്ഞ് അവർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അമ്മമാർ എൻ്റെ അടുത്ത് വരുന്നു, പിതാക്കന്മാർ കരയുന്നു. അവരുടെ മകന്റെയും മകളുടെയും ഒക്കെ മൃതദേഹം തിരികെ ലഭിക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. അതിനുത്തരം നിങ്ങൾ പറയണമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. നന്ദി.